രജനീകാന്തിന്റെ പുതിയ ചിത്രം കൂളി ഇരുപത്തി ഇരുപത്തിയഞ്ചിന് സിനിമ പ്രേമികൾ കാത്തിരിക്കുന്ന മറ്റൊരു വലിയ വിതരണമാണ്. ലോകേഷ് കണ്ണഗരാജ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ എങ്ങനെയോ വലിയ താരനിര തന്നെയാണ് ഒരു വലിയ ശ്രദ്ധ നേടുന്നത്. പ്രധാന കഥാപാത്രമായി രജനീകാന്ത് തന്നെയാണ്. കൂടെ തെലുങ്ക് സൂപ്പർ താരം നാഗാർജുന വില്ലനായി വരുന്നു. കൂടാതെ ഉപേന്ദ്ര, സൗബിൻ ഷാഹിർ, സത്യരാജ്, ശ്രുതി ഹാസൻ, റേബ Monica John, junior M G R, Monisha Blessy, Kaali Venkat തുടങ്ങി നിരവധി താരങ്ങൾ ഇവിടെ അഭിനയിക്കുന്നു. മുൻപ് എങ്ങനെയും സിനിമ കണ്ടിട്ടില്ലാത്ത പോലെ ആക്ഷൻ, മാസ്, എന്റർടൈൻമെന്റ് എല്ലാം അടങ്ങിയതാണ് കൂളി. പൂജ ഹെഗ്ഡെയും സൗബിൻ ഷാഹിറുമാണ് മോണിക്ക പാട്ടിലൂടെ ആരാധകരെ ആകർഷിക്കുന്നത്. ആമിർ ഖാനും ഒരു പ്രത്യേക ക്യാമിയോ വേഷത്തിൽ ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടും. ആഗസ്റ്റ് പതിനാലാം തീയതിയിൽ റിലീസ് ചെയ്യുന്ന കൂളി വലിയ ബോക്സ് ഓഫീസിൽ വൻ തുകയെടുക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. അനിരുദ്ധ രവീന്ദർ സംഗീതമൊരുക്കുന്നു. നമ്മുടെ മലയാളത്തിലെ സൗബിൻ ഷാഹിർ ആദ്യമായി തമിഴ് ബിഗ് ബജറ്റ് സിനിമയിലെത്തുന്നത് ആരാധകർക്ക് വലിയ ആവേശമാണ്. ലോകേഷ് കണ്ണഗരാജിന്റെ സംവിധാനമിടുക്ക്, രജനീകാന്തിന്റെ മാസ് പെർഫോമൻസ് എല്ലാം ചേർന്ന ഈ സിനിമക്കായി ആരാധകർ കാത്തിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യൂ.